ഹലോ, ഇന്നെൻ്റെ birthday ആണ് കേട്ടോ. birthday എന്ന് പറയുമ്പോൾ എൻ്റെ 30-ാമത്തെ birthday ആണ്. നമുക്ക് 30-ാമത്തെ birthday, പിന്നെ 18-ാമത്തെ birthday, 20-ാമത്തെ birthday ഒക്കെ ഒരു കുറച്ച് സ്പെഷ്യൽ ആയിരിക്കുമല്ലോ അല്ലേ? എല്ലാവർക്കും എങ്ങനെയാണെന്ന് അറിയില്ല, എനിക്ക് അങ്ങനെ സ്പെഷ്യലായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. 18 എന്ന് പറയുമ്പോൾ നമുക്കത് നമ്മളൊരു പ്രായപൂർത്തിയാവാൻ എല്ലാവരും അംഗീകരിക്കുന്ന ഒരു പ്രായമാണല്ലോ. അത് കഴിഞ്ഞ് 20 പറയുമ്പോൾ നമ്മൾ വീണ്ടും രണ്ടിൻ്റെ ഇതിലേക്ക് കയറുന്നത്. പിന്നെ 30 എന്ന് പറയുന്നത് നമ്മൾ മൂന്നിൻ്റെ ഇതിലേക്ക് കയറുന്നത്, കുറച്ചുകൂടി പ്രായമായി വരുന്ന ഒരു ഫീല്. എന്നാലും ഇപ്പം വലിയ കുഴപ്പമില്ല കേട്ടോ. ആദ്യമൊക്കെ 30 എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് ഭയങ്കര വലിയ, ഞാൻ ഇപ്പം 30-ലെത്തിയപ്പോൾ എനിക്ക് ചെറിയ പ്രായമായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു സ്പെഷ്യൽ birthday ആണ്. പിന്നെ എനിക്ക് കുറച്ചും കൂടി സ്പെഷ്യൽ ആയിട്ടുണ്ടായിരുന്നു. ഇന്നലത്തെ വീഡിയോയിൽ കണ്ടാ, 2 ദിവസം മുമ്പത്തെ വീഡിയോ ഒക്കെ കണ്ടവർക്ക് അറിയാം. എനിക്ക് വീട്ടിൽ നിന്ന് എല്ലാവരും കൂടി വന്ന്, പക്ഷെ അത് കുറച്ച് ദിവസം മുമ്പാണ് കേട്ടോ. ബർത്ത്ഡേന്റെ, ഇന്നിപ്പോ birthday 28-ാം തീയതിയാണ്, ജൂലൈ 28. ഓലും എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നത് 24-ാം തീയതിയാണ്. അപ്പൊ എല്ലാവരും എനിക്ക് കുറച്ച് ഗിഫ്റ്റും കേക്ക് കട്ടിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് എന്നെ സന്തോഷിപ്പിച്ച് കുറച്ച് സർപ്രൈസും ഷോക്കും ഒക്കെ തന്നിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഓൾറെഡി എനിക്ക് 30th birthday എന്ന് പറയുന്നത് സ്പെഷ്യലാണ് കേട്ടോ. അപ്പോൾ ഇന്ന് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ഇല്ല, നോർമൽ ഡേ തന്നെ ആയിരിക്കും, birthday ആണെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ ഇന്നലെ രാത്രി കേക്ക് കട്ടിങ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഇന്ന് മക്കൾക്ക് സ്കൂളുള്ളതുകൊണ്ട് തന്നെ 12 മണി വരെ വെയിറ്റ് ചെയ്യാനൊന്നും ഞാൻ, സുജി ഇന്ന് സർപ്രൈസ് ആയിട്ട് കേക്ക് കട്ട് ചെയ്യാൻ 12 മണിയാവാൻ വേണ്ടി വെയിറ്റ് ചെയ്യായിരുന്നു. പക്ഷെ എനിക്ക് കേക്ക് കട്ടിങ് ഉണ്ടെന്ന് എനിക്ക് മനസ്സിലായി. അപ്പൊ ഞാൻ പറഞ്ഞു, സുജി നമുക്ക് ഉറങ്ങണ്ടേ, നാളെ മക്കൾക്ക് സ്കൂളിലാണ്, നിങ്ങളെല്ലാവരും കുറച്ചുകൂടി ടൈം ഉറങ്ങും, ഞാൻ നേരത്തെ എണീക്കേണ്ടതാണ്. സോ നമുക്കൊരു 10:30 ആകുമ്പോ തന്നെ കേക്ക് കട്ട് ചെയ്തിട്ട് നമുക്ക് കിടന്നുറങ്ങാം, സ്റ്റാറ്റസ് പിന്നെ ഇട്ടാ മതിയല്ലോ, എനിക്ക് ഓക്കെ ആണെന്നുള്ള രീതിയിൽ പറഞ്ഞു. അങ്ങനെ കേക്ക് കട്ടിങ് ഒക്കെ ഓൾറെഡി ഒരു 10:30 മണിയായപ്പോ ഇന്നലെ രാത്രി ചെയ്തതാണ് കേട്ടോ. അപ്പൊ അതിന്റെ വീഡിയോ ഞാൻ ഇത് കഴിഞ്ഞിട്ട് കൊടുക്കാം. ഗിഫ്റ്റ് ആയിട്ട് സുജി വാച്ച് ആയിരുന്നു തന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ മക്കള് കുറച്ച് എന്നെ സർപ്രൈസ് ആക്കാൻ എന്തിനൊക്കെ ശ്രമിച്ചു കേട്ടോ, അവരെ കൊണ്ട് പറ്റുന്ന രീതിയിൽ, അവർ മക്കളല്ലേ, അപ്പൊ അവരങ്ങനെയൊക്കെ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇന്ന് എൻ്റെ birthday എങ്ങനെയാ, birthday ദിവസം എങ്ങനെയാണെന്നുള്ള ഒരു ചെറിയൊരു നോർമൽ വ്ളോഗ് ആയിരിക്കും കേട്ടോ. അപ്പോ എന്തൊക്കെയാണ് ഇന്ന് സംഭവിക്കാൻ പോണെന്ന് നോക്കാം. അപ്പൊ എൻ്റെ ബർത്ത്ഡേന്റെ വീഡിയോ, ഇന്നലെ കേക്ക് കട്ടിങ്ങിന്റെ ഒക്കെ വീഡിയോ ഒന്ന് കണ്ടിട്ട് വരൂ കേട്ടോ.
ഇതെൻ്റെ ബർത്ത്ഡേൻ്റെ തലേ ദിവസമാണ്. 12 മണിയാകുമ്പോഴാണ് ഞങ്ങൾ സാധാരണ കേക്ക് കട്ട് ചെയ്യാറൊക്കെ ഉള്ളത് കേട്ടോ. എല്ലാവരുടെ ബർത്ത്ഡേക്കും കറക്റ്റ് 12 മണിക്കാണ് കേക്ക് കട്ട് ചെയ്യാറുള്ളത്. പക്ഷേ നാളെ സ്കൂളുള്ളതുകൊണ്ട് തന്നെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇന്ന് നേരത്തെ കട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. പക്ഷേ എനിക്ക് കേക്ക് കട്ടിങ് ഉള്ളത് ഞാൻ മനസ്സിലാക്കാതെക്കാൻ വേണ്ടിയിട്ട് സുജി ഓൾറെഡി കേക്കൊന്നും ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആ ഒരു 12 മണി കറക്റ്റ് ടൈം ആകുമ്പോൾ സഞ്ജും അവൻ്റെ ഫ്രണ്ടുമാണ് കേട്ടോ അത്, അവരെ ഏൽപ്പിച്ച് തരുന്നു കേട്ടോ സുജി. ആ കറക്റ്റ് 12 മണിയാകുമ്പോൾ കേക്ക് കൊണ്ടുവരണം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ ഓൾറെഡി ഇന്ന് കേക്ക് കട്ടിങ് ഒന്നുമില്ലല്ലോ, നമുക്ക് വേഗം കിടക്കുക, നാളെ സ്കൂളുള്ളതല്ലേ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ സുജിക്ക് അവസാനം പറയേണ്ടി വന്നു, ഇന്ന് കേക്ക് കട്ടിങ് ഉണ്ട്, കേക്കൊക്കെ ഇവിടെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് എന്നോട് ഇങ്ങനെ പറഞ്ഞിരിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനെ ലേറ്റ് ആക്കേണ്ട ആവശ്യമുണ്ടോ, നമുക്ക് നാളെ സ്കൂളുള്ളതുകൊണ്ട് നമുക്ക് വേഗം അങ്ങോട്ട് കേക്ക് കട്ട് ചെയ്തിട്ട് കിടക്കാം എന്നുള്ള രീതിയിൽ പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ സുജി ഓൾറെഡി സഞ്ജുവിനെ വിളിച്ചിട്ട് നേരത്തെ വരാൻ പറഞ്ഞു. ഒരു 10:30 ആയപ്പോൾ തന്നെ ഞങ്ങൾ കേക്ക് കട്ട് ചെയ്യാണ് കേട്ടോ. കേക്ക് കട്ട് ചെയ്ത് തുടങ്ങിയതിന് ശേഷമാണ് ആലോചിച്ചത് ഈ ഇതിൻ്റെ മെഴുകുതിരി ഞാൻ ഊതിക്കെടുത്തില്ലല്ലോ എന്ന്. അങ്ങനെ ഒരു ആചാരം കൂടെ ഉണ്ടല്ലോ അല്ലേ. എന്നിട്ട് കേക്ക് കട്ട് ചെയ്ത് ജസ്റ്റ് കേക്ക് കട്ട് ചെയ്തതിന് ശേഷമാണ് ഞാൻ ആ ഊതിക്കെടുത്തിയത് കേട്ടോ. ഈ സമയത്ത് എനിക്ക് ഭയങ്കര ചിരി അതൊക്കെയാണ് വന്നിട്ടുണ്ടായിരുന്നത്. കാരണം എന്താ വെച്ചാൽ ഇന്ന് കറക്റ്റ് ബാബീൻ്റെ birthday ആയിരുന്നു കേട്ടോ. അതായത് 28-നാണ് എൻ്റെ birthday, 27-ന് അതായത് ഈ കേക്ക് കട്ട് ചെയ്യുന്ന സമയത്ത് ബാബീൻ്റെ birthday ആയിരുന്നു. ബാംഗ്ലൂരിൽ നിന്ന് അവർ കേക്ക് കട്ട് ചെയ്ത് വീഡിയോ അയച്ചു തന്നപ്പോൾ സെയിം മിസ്റ്റേക്ക് തന്നെ ബാബി ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കേക്ക് കട്ട് ചെയ്തിട്ടാണ് ഈ മെഴുകുതിരി ഊതിക്കെടുത്തണം എന്നുള്ള കാര്യം അവൾ ഓർത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ വീഡിയോ കണ്ടപ്പോഴേ ഭയങ്കര പുച്ഛൊക്കെ ഇട്ട് ഞാൻ നിന്നതായിരുന്നു. പക്ഷെ ആ സെയിം പുച്ഛം എനിക്ക് തിരിച്ച് കിട്ടിട്ടോ. ഞാൻ ആ സെയിം മിസ്റ്റേക്ക് തന്നെ ആവർത്തിച്ചല്ലോ. അങ്ങനെ കേക്ക് കട്ട് ചെയ്തൊക്കെ എല്ലാവർക്കും കൊടുത്തതിന് ശേഷം എന്താ സുജിൻ്റെ ഗിഫ്റ്റാണ് കേട്ടോ, അത് മക്കളെ അടുത്ത് കൊടുത്തയച്ചതാണ്. എൻ്റെ മുഖത്ത് ഭയങ്കര സർപ്രൈസ്ഡ് ആയ പോലെയൊന്നും ഉണ്ടാവില്ല. കാരണം എന്താ വെച്ചാൽ സുജി 2 ദിവസം മുമ്പ് ഇത് സുജിക്ക് ഒന്ന് വയനാട് വരെ പോകേണ്ട ആവശ്യം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം പിന്നെ ഇപ്രാവശ്യം ഗിഫ്റ്റ് ഒന്നും ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ സുജി ഓൾറെഡി ഗിഫ്റ്റ് വാങ്ങിയിട്ട് ഞങ്ങൾ അലമാരൻ്റെ മുകളിലൊരു കബോർഡ് പോലത്തെ ഒരു സംഭവം ഉണ്ട് കേട്ടോ. അവിടെ ഞങ്ങളിങ്ങനെ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ ഉപയോഗിക്കുന്ന ബാഗ്, സൂട്ട് കേസ് അങ്ങനത്തെ ഒക്കെയാണ് വെക്കുക. അപ്പോൾ അത് പെട്ടെന്ന് ഞാൻ എടുക്കൂലല്ലോ എന്നുള്ള രീതിയിൽ സുജി എന്താക്കി അവിടെ കൊണ്ടുപോയി വെച്ചിട്ടോ. പിന്നെ സുജിക്ക് വയനാട് വരെ പോകാനുള്ളത് കൊണ്ട് അതിൻ്റെ ബാഗ് എടുക്കാൻ വേണ്ടി ഞാനാണ് കയറിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ സെയിം ആ സാധനം ഞാൻ കാണുകയും ചെയ്തു. അപ്പോൾ സുജി ആകെ ഡിസപ്പോയിൻറ്റഡ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ആ പെട്ടീൻ്റെ വലിപ്പം കണ്ടപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു വാച്ചാണല്ലേ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏതായാലും ആ സർപ്രൈസ് അങ്ങോട്ട് പൊട്ടിട്ടോ. അതാണ്. പക്ഷേ ഞാനിപ്പോൾ തന്നെ എടുത്തോന്ന് പറഞ്ഞപ്പോൾ സുജിനോട് ഞാൻ പറഞ്ഞു വേണ്ട എനിക്ക് അന്നേരം തന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുകയായിരുന്നു കേട്ടോ. കാരണം അത് ഏതായാലും വാച്ച് ഏതാണെന്ന് കണ്ടിട്ടില്ലല്ലോ, അപ്പോൾ അതിന് കേട്ടോ. അപ്പോൾ അങ്ങനെ ആ സർപ്രൈസും പൊളിഞ്ഞ് ഈ സർപ്രൈസും പൊളിഞ്ഞു മൊത്തത്തിൽ ഒരു സർപ്രൈസ് പൊളിയണ ഒരു ഇതായിരുന്നു. അത് കഴിഞ്ഞിട്ട് മക്കളെ വകയുള്ള ഒരു ചെറിയ സർപ്രൈസാണ് കേട്ടോ ഇത്. അവരെന്തൊക്കെയാണ് ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ വർക്കൗട്ടാക്കാൻ മക്കൾക്ക് കഴിഞ്ഞിട്ടില്ല. ഒരു ട്രഷർ ഹണ്ട് പോലെയൊക്കെ സെറ്റ് ചെയ്തതാണ്. അവർ എനിക്കൊരു ക്ലൂ ഒക്കെ തന്നു. അവർ ഉണ്ടാക്കിയ കാർഡ് എവിടെ കണ്ടുപിടിക്കാൻ കേട്ടോ. അങ്ങനെ അവർ പറഞ്ഞ രീതിയിലൊക്കെ ഞാൻ കാർഡ് കണ്ടുപിടിച്ച്. പിന്നെ ഇതാ ഇങ്ങനെ ഒരു ചെറിയ സാധനം ഉണ്ടായിരുന്നു, ടിഷ്യൂവിൻ്റെ ഉള്ളിൽ ഇങ്ങനെ എഴുതിയിട്ട് ആ ടിഷ്യൂ വെള്ളത്തിലിട്ടാൽ ആ എഴുതുന്നത് ഇങ്ങനെ തെളിഞ്ഞു വരും. അത് നല്ലൊരു ഐഡിയ ആയിട്ട് തോന്നി കേട്ടോ. അപ്പോൾ ഇത് ആര്യൻ്റെ എന്താ പറയുക, ഉണ്ടാക്കി തന്ന കാർഡാണ് കേട്ടോ. അങ്ങനെ രണ്ടാളെ കാർഡൊക്കെ ഞാൻ കണ്ടുപിടിച്ച് ഇത് സുജി വാങ്ങി തന്ന വാച്ചാണ് കേട്ടോ. ഞാൻ കുറേ കാലമായിട്ട് ഈ വിൻറ്റേജ് സീരീസിലുള്ള വാച്ച് വാങ്ങണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പോൾ ഞാൻ സുജിനോട് കുറേ മുമ്പ് പറഞ്ഞിട്ടും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഓർത്ത് വാങ്ങി തന്നതാണ് തോന്നുന്നത്. ഏതായാലും എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. പക്ഷേ വാച്ചിന് എന്താ പറയുക, ചെറുതാക്കാനുണ്ട്, എനിക്ക് ഭയങ്കര വലുതാണ് കേട്ടോ. അപ്പോൾ അത് നാളെ കൊണ്ടുപോയിട്ട് ശരിയാക്കണം. പിന്നെ ഇതാ ഉറക്കം വന്ന് അങ്ങ് എത്തിയിട്ടുണ്ട് കേട്ടോ. നാളെ മൺഡേ ആകുമ്പോൾ തന്നെ നമുക്കുള്ള ഒരു മടി ഉണ്ടാവില്ല. എനിക്ക് മൺഡേ ഭയങ്കര മടിയുള്ള ദിവസമാണ് കേട്ടോ. ഏത് ദിവസം മടി ഇല്ലാത്തതെന്ന് ചോദിക്കേണ്ടി വരും. അങ്ങനെ ആയിട്ടുണ്ട് ഇപ്പോൾ ഈ ഇടായിട്ട് കേട്ടോ. അങ്ങനെ ഇത് പിറ്റേ ദിവസത്തെ വീഡിയോ ആണ്, അതായത് എൻ്റെ ബർത്ത്ഡേൻ്റെ അന്നത്തെ വീഡിയോ ആണ് കേട്ടോ. രാവിലെ ഞാനായിരുന്നു മക്കളെ ഒക്കെ എന്താ പറയുക ഡ്രോപ്പ് ചെയ്ത് കൊടുത്തിട്ടൊക്കെ ഉണ്ടായിരുന്നു. സുജി എണീച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇന്ന് ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഞാൻ എഗ്ഗൊക്കെ ഒഴിവാക്കിയിട്ട് ഒരു കുഞ്ഞി കഷ്ണം പുട്ടും കുറച്ച് ചെറുപയറക്കടിയൊക്കെ അടിച്ച് കയറ്റിയിട്ടുണ്ട്. അതൊക്കെ കഴിച്ച് പിന്നെ സുജി ഓഫീസിൽ പോയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പിന്നെ വിളിച്ചു പറഞ്ഞു നമുക്ക് ഉച്ചയ്ക്ക് ലഞ്ചിന് പുറത്ത് പോവാം, എന്നിട്ട് പിന്നെ മക്കളെയും കൂട്ടിയിട്ട് എങ്ങനെ തിരിച്ച് വരാമല്ലോ, അപ്പോൾ ഇത് മക്കളെ പിക്ക് ചെയ്യാനുള്ള ടൈം ആവുമല്ലോ, അങ്ങനെ വരാമെന്ന് പറഞ്ഞിട്ട് സുജിനെ പിക്ക് ചെയ്യാൻ വരാം കേട്ടോ. അപ്പോൾ ഞാൻ വേഗം വേഗം ഡ്രസ്സ് മാറിയിട്ടുണ്ട്. ഇതാണ് എൻ്റെ പിറന്നാൾ ഡ്രസ്സായി മാറിയത് കേട്ടോ, അങ്ങനെ പറയേണ്ടി വരും. കാരണം അത് എൻ്റെ പിറന്നാൾക്ക് വാങ്ങിയ ഡ്രസ്സല്ല, ഒരു കല്യാണം ഉണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് വാങ്ങിയതാണ്. പിന്നെ ഇങ്ങനെ പുറത്ത് പോകുന്നതുകൊണ്ട് പിന്നെ ഇതങ്ങോട്ട് ഇട്ടു കേട്ടോ. പിന്നെ ഇതാ ഞങ്ങൾ ലഞ്ച് കഴിക്കാൻ വേണ്ടി ടോപ്പ് ഫോം റെസ്റ്റോറൻറ്റിലാണ് പോയത് കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഇതിൻ്റെ തൊട്ട് താഴെയാണ് ടൈറ്റാൻ്റെ ഷോറൂമും. അപ്പോൾ എൻ്റെ വാച്ച് ഒന്ന് ചെറുതാക്കണം പറഞ്ഞല്ലോ, അത് അവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ എനിക്ക് വേറെയും കുറച്ച് വാച്ചുകളുണ്ട് കേട്ടോ, ഒന്നിലും ബാറ്ററി ഇല്ല. അപ്പോൾ അതൊക്കെ സെറ്റാക്കാൻ കൊടുത്തിട്ടുണ്ട്. ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ട് താഴെ പോയിട്ട് ആ വാച്ചും കൂടി വാങ്ങിയിട്ട് തിരിച്ചു പോകാമല്ലോ. അപ്പോൾ ഞങ്ങൾ വലിയ മെനു ഒന്നും ഓർഡർ ചെയ്തിട്ടില്ല. രണ്ടാളും ബീഫ് ബിരിയാണി ഹാഫ് ഹാഫാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ഹാഫ് തന്നെ എനിക്ക് കഴിച്ച് തീരുന്നുണ്ടായിരുന്നില്ല. പിന്നെ പപ്പടവും പിന്നെ ഐക്കോറ പൊരിച്ചതായിരുന്നു വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാം യമ്മി യമ്മി ഫുഡായിരുന്നു. ഒക്കെ കഴിച്ചിട്ട് ഞങ്ങളിതാ താഴെ തന്നെ ഞാൻ പറഞ്ഞില്ല ടൈറ്റാൻ്റെ ഷോറൂമായിരുന്നു എന്നുള്ളത്. അപ്പോൾ അവിടെ പോയിട്ട് ഒരിച്ചിരി വെയിറ്റിംഗ് ഉണ്ടായിരുന്നു. കറക്റ്റ് അവർ ചെയ്ത് തന്നത് ഒരു ഒന്ന് രണ്ട് കണ്ണിയും കൂടി കഴിക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ അതൊക്കെ കഴിച്ച് വാച്ചൊക്കെ സെറ്റായി. എനിക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ. ഈ വാച്ച് മാത്രമല്ല, എൻ്റെ ബാക്കിയുള്ള എല്ലാ വാച്ചും ഉപയോഗപ്രദമായി മാറിയിരിക്കുകയാണ്. അല്ലെങ്കിൽ അത് പിന്നെ ചെയ്യാം, നാളെ ചെയ്യാം, മറ്റന്നാളെ ചെയ്യാന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോവും. അപ്പോൾ എല്ലാതും എനിക്ക് റെഡിയായി കിട്ടി കേട്ടോ. പിന്നെ ഈ വാച്ച് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ പറഞ്ഞില്ലേ കുറച്ച് മുമ്പേ മുതലേ ഞാൻ ആഗ്രഹിച്ച് തുടങ്ങിയതായിരുന്നു. ഇപ്പോൾ നമുക്ക് ആഗ്രഹിച്ച സാധനങ്ങൾ നമുക്ക് കിട്ടുമ്പോഴുള്ളൊരു സന്തോഷം ഉണ്ടാവുമല്ലോ, പ്രത്യേകിച്ച് നമ്മൾ ബർത്ത്ഡേൻ്റെ അന്ന്. പിന്നെ ഞങ്ങൾ നേരെ മക്കളെ പിക്ക് ചെയ്യാൻ വേണ്ടി പോയി. റെയ്നുവിന് ഒരു ബുക്ക് വാങ്ങാനുണ്ടായിരുന്നു കേട്ടോ. ഓൾറെഡി ഒക്കെ ബുക്ക് വാങ്ങിയ ബുക്ക് തന്നെയാണ്, പക്ഷെ അത് സ്കൂളിൽ നിന്ന് മിസ്സായി. അത് വീണ്ടും വാങ്ങേണ്ട ഒരു ആവശ്യം വന്നിരിക്കുകയാണ്.
അപ്പോൾ ഇതാ ഇത്രയും കുഞ്ഞു ബുക്കിന് 150 രൂപ കേട്ടോ. അതൊക്കെ വാങ്ങി ഞാൻ വന്നു. അങ്ങനെ അത് കഴിഞ്ഞ് കുറച്ചേരം കഴിഞ്ഞിട്ടാണ് സ്കൂൾ വിട്ടത്. അങ്ങനെ മക്കളെ സുജിയാണ് കേട്ടോ കൂട്ടിക്കൊണ്ടുവരുന്നത്. മക്കൾക്ക് ഒരു സർപ്രൈസ് ആവില്ലേ, ഞാനല്ലേ എന്നും കൂട്ടിക്കൊണ്ടുവരുന്നത്. അപ്പോൾ വല്ലപ്പോഴാണ് സുജിക്ക് ഈ അവസരം കിട്ടല് കേട്ടോ. അതുകൊണ്ട് തന്നെ മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാണ് സുജി വരുന്നത്. പോണ വഴിക്കിൽ എന്തെങ്കിലുമൊക്കെ വാങ്ങിത്തരും, അതാണ് മെയിൻ കാര്യം കേട്ടോ. അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോകുമ്പോൾ ഇങ്ങനെ ഒരു ചായക്കടയിൽ നിന്ന് കുറച്ച് പരിപ്പുവടയും ഉള്ളിവടയും പിന്നെന്താ പൊരിച്ചട എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സാധനങ്ങളൊക്കെ ഇങ്ങനെ കഴിക്കുകയാണ് കേട്ടോ. പാർസൽ വാങ്ങുകയാണ് ചെയ്തത്. പിന്നെ അങ്ങനെ വണ്ടിയിൽ നിന്ന് ഇങ്ങനെ കഴിച്ച് കഴിച്ച് പോവാലോ. നല്ല അടിപൊളി പരിപ്പുവടയായിരുന്നു കേട്ടോ. ഞാനും കഴിച്ചിട്ടുണ്ട്. ഇന്ന് ഞാൻ പറഞ്ഞില്ല, ഇന്ന് എൻ്റെ ഒരു ഡയറ്റും ഇല്ല. അതിനെക്കുറിച്ച് സാധാരണ ഡയറ്റൊന്നും പ്രോപ്പറായിട്ട് ഇപ്പം നടക്കലില്ല. പക്ഷേ കുറ്റബോധമെങ്കിലും ഉണ്ടാവുമല്ലോ, ഇന്ന് അതും ഇല്ല കേട്ടോ. കുറ്റബോധം ഇല്ലാണ്ട് ഞാൻ ഇരുന്ന് തിന്നാണ്. പിന്നെ ഈവനിങ് ആയപ്പോൾ ഞാൻ പിന്നെ കുറച്ച് ഇന്ന് ബാക്കിയുള്ള മീലൊക്കെ നമുക്ക് ഫ്രൂട്ട്സിൽ അങ്ങോട്ട് ഒതുക്കാമെന്ന് വിചാരിച്ചു. ഈവനിങ് ഒരു 6 മണി ആ ഒരു ടൈമിൽ ഞാനിതാ ഫ്രൂട്ട്സാണ് കഴിക്കണത്. ഒരു പേരയ്ക്കും പിന്നെ കുറച്ച് പപ്പായ എടുത്തിട്ട് മിക്സാക്കി അങ്ങനെ കഴിക്കണുണ്ട്. പിന്നെ ഇതാ ഒരു 8 മണി 9 മണി ആ ഒരു ടൈമിൽ ഞങ്ങളിങ്ങനെ TV കണ്ട് ഇങ്ങനെ ഇരിക്കണ ആ ഒരു ടൈമിൽ ഞാൻ ബാക്കി കുറച്ച് പപ്പായ കൂടി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഇരുന്ന് അങ്ങോട്ട് ഞം ഞം ചെയ്യാണ്. അപ്പോൾ നാളത്തെ വെയിറ്റ് എന്താവുന്നൊന്നും ഒരു ഐഡിയ ഇല്ല കേട്ടോ. ഇപ്പോൾ കുറേ കാലമായിട്ട് വെയിറ്റ് കൂടുതലാണ്ട് ഒരു കുറവുമില്ല കേട്ടോ. അപ്പോൾ നാളത്തെ വീഡിയോയിൽ ഞാൻ വെയിറ്റ് ഇൻക്ലൂഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എൻ്റെ birthday ദിവസം ഇങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം. നാളത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് നാളെ കാണാം. Bye bye.